ഷാർജയിൽ കൊല്ലം സ്വദേശി വിപഞ്ചികയുടെയും കുഞ്ഞിൻ്റെയും മരണത്തിൻ്റെ ഞെട്ടൽ മാറും മുമ്പാണ് കൊല്ലംകാരിയായ അതുല്യയുടെയും മരണം. പ്രവാസി കുടുംബങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളിലേക്ക്, ഗാർഹിക പീഡനങ്ങളിലേക്ക് ഗൗരവത്തോടെ നോക്കേണ്ട കാലമായിരിക്കുന്നു എന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഈ മരണങ്ങൾ. ജൂലൈ പത്തൊമ്പതിന് ശനിയാഴ്ച പുലർച്ചെയാണ് ഷാർജ റോള പാർക്കിന് സമീപത്തെ ഈ ഫ്ളാറ്റുകളിലൊന്നിൽ കൊല്ലം തേവലക്കര സ്വദേശിനി അതുല്യ ശേഖർ എന്ന മുപ്പതുകാരിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ജൂലൈ പതിനെട്ട് അതുല്യയുടെ ജന്മദിനമായിരുന്നു. ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ അതുല്യ ആദ്യമായി ജോലിക്ക് പ്രവേശിക്കാനിരുന്ന ദിവസമാണ് മരണവാർത്ത പുറത്തുവരുന്നത്. ഇങ്ങനെയൊരു ദിവസം അതുല്യ ആത്മഹത്യ ചെയ്യില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന കുടുംബം നാട്ടിൽ ഭർത്താവ് സതീഷിനെതിരെ ശക്തമായ നിയമ നടപടി ആരംഭിച്ചു. ഭർത്താവിൽ നിന്ന് ക്രൂരപീഡനമേൽക്കേണ്ടി വന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായാണ് കുടുംബം പോലീസിലെത്തിയത്. നേരത്തെ ഭർത്താവിൻ്റെ മദ്യപാനവും പീഡനവും ചൂണ്ടിക്കാട്ടി നാട്ടിൽ പരാതിയുണ്ടായിരുന്നു. വിവാഹമോചനത്തിന്റെ വക്കിലേക്ക് വരെ നീണ്ട ഇവരുടെ പ്രശ്നം പിന്നീട് ഒത്തുതീർപ്പാക്കിയതാണെന്ന് മാതാപിതാക്കൾ പറയുന്നു.
കുറ്റങ്ങൾ ചെയ്തില്ല, അപ്പോൾ കുറ്റം ചെയ്തെന്ന് ഒന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ പറയാനൊക്കുമോ? അതിനുവേണ്ടി പറയുന്നതായിരിക്കും. നോർമൽ ആയപ്പോൾ കുറച്ചുകൂടെ കുറ്റബോധം വന്നു കാണും, അതുകൊണ്ടൊക്കെയാണ് കരയുന്നത്. അതിൽ നിന്ന് അവൻ്റെ വാചകങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാമല്ലോ എല്ലാ കാര്യങ്ങളും. ഞാനത് ശ്രവിച്ചിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ ഉണ്ട് അതിൻ്റെ ഉത്തരവും. അപ്പം എന്നെ അവനെ ഇത് ഇപ്പം പഴുത് അതിൻ്റെ ഒരു പഴുത് കണ്ടെത്തിയാണ് അങ്ങനെ പറയുന്നതെന്നുള്ളൂ, അല്ലാതെ അതിനകത്ത് മറ്റ് വാസ്തവങ്ങളൊന്നും കാണാൻ സാധ്യതയില്ല ഒന്നും. അതിപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അത് അതിനുവേണ്ടി അവർ അവർ എല്ലാം പരിശോധിക്കുമല്ലോ. ഇനി അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ അവരതെല്ലാം നോക്കുമല്ലോ. ഫോറൻസിക്കുകാരും അവനെന്തെങ്കിലും അസ്വാഭാവികത ഉണ്ട് അവർക്കത് അറിയാൻ പറ്റും. അവിടെ സി സി ടി വി ക്യാമറയും ആ ഫ്ലാറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും താഴെ കാവൽ ആളുള്ളതാണ്, സെക്യൂരിറ്റി ഉള്ളതാണ്. വേറൊരാളിന് അവിടെ താമസിക്ക താമസക്കാരല്ലാത്തവർക്ക് അവിടെ പ്രവേശനം പോലും ഉള്ളതായിരിക്കത്തില്ല.
അതുല്യയുടെ സഹോദരി അഖില ഷാർജയിൽ ഇവരുടെ ഫ്ളാറ്റിന് അധികം അകലെയല്ലാതെ താമസമുണ്ടായിരുന്നു. പിറന്നാൾ ദിവസം സഹോദരിയെ സന്ദർശിച്ച് ജോലി കിട്ടിയ സന്തോഷം പങ്കിട്ട് രാത്രി ഭർത്താവിനരികിൽ എത്തിയതായിരുന്നു അതുല്യ. ചില കാര്യങ്ങൾ പറഞ്ഞ് ഭാര്യയോട് പിണങ്ങി അജുമാനിൽ കൂട്ടുകാർക്കൊപ്പം മദ്യപിക്കാൻ പോയ ഭർത്താവ് സതീഷ് തിരിച്ച് ഫ്ളാറ്റിലെത്തുമ്പോഴാണ് മൃതദേഹം കാണുന്നത്. താൻ മദ്യപിക്കുമെന്നും ഭാര്യയുമായി വഴക്കിടാറുണ്ടെന്നും സമ്മതിക്കുന്ന ഭർത്താവ് സതീഷും മരണത്തിൽ ദുരൂഹതകൾ ആരോപിക്കുകയാണ്. ജീവനൊടുക്കുമെന്ന് പറഞ്ഞ് തന്നെ പേടിപ്പിക്കാനുള്ള ശ്രമത്തിൽ അബദ്ധം പിണഞ്ഞതോ അല്ലെങ്കിൽ തന്റെ ഭാര്യയെ മറ്റാരോ അപായപ്പെടുത്തിയതോ ആണെന്നാണ് സതീഷ് മാധ്യമങ്ങളോട് പറയുന്നത്.
എനിക്ക് നൂറിൽ ഇരുന്നൂറ് ശതമാനം ഉറപ്പാണ് ആ കുഞ്ഞ് ചെയ്യത്തില്ല. ഒന്നുകിൽ അവൾക്ക് അവളെ എന്തോ അപായപ്പെടുത്തി, ഇല്ലെങ്കിൽ ആ കുഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ചിട്ട് അവൾക്ക് അബദ്ധം പറ്റി. എന്നാലും ഞാൻ പറയുന്നു, അബദ്ധം പറ്റിയാലും ശ്വാസം മുട്ടി കുറച്ച് നേരം കിടന്നാലും അവൾ ഓക്കെ, ഞാൻ ലോക്ക് അവളെ ലോക്ക് ചെയ്തിട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അകത്ത് വരുമ്പം ഞാൻ വന്ന് കയറാൻ വേണ്ടി ആയിരിക്കാം ആ കുഞ്ഞ് ഓപ്പൺ ആക്കിയിട്ടത്, എന്നിട്ട് കാണിക്കാൻ വേണ്ടി.
അതാണോ അതോ കുഞ്ഞിന് അബദ്ധം പറ്റിയാണോ?
സതീഷിനെതിരെ കൊലക്കുറ്റത്തിനടക്കം കേസെടുത്ത ചവറ തെക്കുംഭാഗം പോലീസ് ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. നാട്ടിലെ കേസിന്റെ വിശദാംശങ്ങളും പീഡനത്തിന്റെ തെളിവുകളുമടക്കം സഹോദരി അഖില ഷാർജ പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. വാർത്തകൾ പുറത്തു വന്നതോടെ സിവിൽ എഞ്ചിനീയറായ സതീഷിനെ ദുബൈയിലെ കമ്പനി ജോലിയിൽ നിന്ന് പുറത്താക്കി. ഈ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോഴും അതുല്യയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഷാർജയിലെ തുടർ നടപടികൾ. പക്ഷേ വിപഞ്ചികയിലും അതുല്യയിലും അവസാനിക്കുന്നതല്ല ഭർത്തൃപീഡനം നേരിടുന്ന പ്രവാസി കുടുംബിനികളുടെ അവസ്ഥ. ചിലർ ജീവിതം അവസാനിപ്പിക്കുമ്പോഴോ കേസ് നൽകുമ്പോഴോ മാത്രമാണ് ഫ്ളാറ്റിന്റെ നാല് ചുവരുകളിൽ ഒതുങ്ങുന്ന പീഡനകഥകൾ പുറത്തുവരുന്നത്. പ്രവാസികളുടെ കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് Sharjah community police Sharjah Indian അസോസിയേഷനെ സമീപിച്ചിരിക്കുകയാണ്. പ്രവാസികളുടെ കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇനി മുതൽ എല്ലാ ശനിയാഴ്ചയും ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ ഗാർഹിക തർക്കപരിഹാര സെഷൻ ആരംഭിക്കാനുള്ള തീരുമാനത്തിലാണ് ഭാരവാഹികൾ.
ഷാർജയിലെ Community Protective Child Protection Department അവർ ഞങ്ങളെ സമീപിച്ചു. അപ്പം നമ്മൾ സമീപിച്ച സമയത്ത് നമ്മളിവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വിശദമായ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ വളരെ സന്തോഷപൂർവ്വം അവർ പറഞ്ഞു, നമ്മളൊന്ന് കൈകോർത്ത് പിടിച്ചാൽ ഇങ്ങനെയുള്ള ദാരുണമായ സംഭവങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇവിടെ എല്ലാ രാജ്യങ്ങളിലും ആൾക്കാർ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ എന്ന രണ്ട് ഗവൺമെൻറ്റും അംഗീകരിച്ച ഒരു പ്രസ്ഥാനം ഉണ്ടാകുമ്പോൾ അതിലിടപെട്ടുകൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് ഞങ്ങൾ അവരോടും അവർ അതിനെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്ന നിലപാടാണ് അവരെടുത്തത്. പ്രത്യേകിച്ച് നമ്മുടെ കൂടെ തന്നെ നമ്മൾക്ക് ഇൻഹൗസ് കൗൺസിലേഴ്സ് ഉണ്ട്. നമുക്ക് ഷാർജ ജനറൽ സ്കൂളിൽ പതിനാറായിരം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാകുമ്പോൾ നമ്മൾ വലിയൊരു കൗൺസിലിംഗ് ടീം നമ്മുടെ കൂടെ ഉണ്ട്. അതോടൊപ്പം പുറത്തു നിന്നുള്ള നമ്മുടെ മെമ്പേഴ്സിൻ്റെയും മെമ്പേഴ്സിൻ്റെ പിന്നെ വിവിധ സംഘടനകളുടെയും ഒക്കെ ഉള്ള പ്രൊഫഷണൽസായ കൗൺസിലേഴ്സിനെ ടീമായി തിരിച്ചുകൊണ്ട് ഈ എവറി എവറി സാറ്റർഡേ ഒരു ഒരു സെഷൻ ഇങ്ങനെയുള്ള വരുന്ന കോളുകൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന പ്രശ്നങ്ങൾക്ക് അവരോട് ചർച്ച ചെയ്യാനും അവരോട് പരിഹാര മാർഗ്ഗനിർദ്ദേശങ്ങൾ കൊടുക്കാനും ഈ അവരുടെ കൂടെ ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നുള്ളത്. അതിന് ഇവിടുത്തെ ഷാർജയിലെയും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ എല്ലാവരുടെയും സഹായ സഹകരണം നമ്മൾക്ക് ആവശ്യമുണ്ട്.
ഗാർഹിക പീഡനങ്ങൾ തക്ക സമയത്ത് പോലീസ് അധികൃതർക്ക് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നതാണ് ഗൾഫിലെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന്. അണുകുടുംബമായി ചുരുങ്ങിക്കഴിയുന്ന വീടുകളിലെ കുടുംബിനികൾ ഭർത്താവിനെ കുടുക്കേണ്ട എന്ന് കരുതിയാണ് പലപ്പോഴും ഇതിന് മുതിരാത്തത്. എന്നാൽ പീഡനം തുടരുകയും ഇരകൾ ജീവനൊടുക്കേണ്ടി വരികയും ചെയ്യുമ്പോൾ കേസിൽ കുടുങ്ങാതെ ഭർത്താവ് രക്ഷപ്പെടുന്ന അവസ്ഥ ഗൾഫിലുണ്ട്. തങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാതെ ആത്മഹത്യക്ക് മുതിരുന്നവർ ഒരർത്ഥത്തിൽ ഗാർഹിക പീഡനത്തിൽ കുടുങ്ങേണ്ടവരെ രക്ഷപ്പെടുത്തുകയാണ്. ഇക്കാര്യത്തിൽ ശക്തമായ ബോധവൽക്കരണം ആവശ്യമാണ്. ഒപ്പം ഇരകൾ ഒറ്റയ്ക്കല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ട സാമൂഹിക ജാഗ്രതയും ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്.
ഇനി വെടിയേണ്ടത് മൗനമാണ്, ജീവനല്ല.